Hi friends, welcome to Crisl. 2026 T20 ലോകകപ്പിലെ സൂപ്പർ 8 ഘട്ടത്തിലേക്ക് അജയ്യരായി ഇന്ത്യ ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ നെതർലൻഡ്സിനെ ഇന്ത്യ 17 റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 193 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 176 റൺസാണ് നെതർലൻഡ്സിന് നേടാനായിട്ട് സാധിച്ചത്. 176 റൺസ് എന്ന് പറയുന്നത് നെതർലൻഡ്സിനെ പോലെ ഒരു അസോസിയേറ്റ് മെമ്പർ നേഷനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കെതിരെ ഇന്ത്യയിൽ വെച്ച് നല്ലൊരു പ്രകടനമാണ് എന്ന് പറയാതിരിക്കാനും സാധിക്കില്ല. കാരണം 17 റൺസിൻ്റെ തോൽവി മാത്രമാണ് അവർ വഴങ്ങിയത്. പക്ഷേ ഇന്ത്യ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി എന്നുള്ളതാണ്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട രണ്ട് ഫാസ്റ്റ് ബൗളർമാരായ ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും അവസാന ഓവറുകൾ ബൗൾ ചെയ്തില്ല. രണ്ടുപേരും 3 ഓവറുകൾ മാത്രമാണ് ബൗൾ ചെയ്തത്. അവസാനത്തെ 2 ഓവറുകൾ ഹാർദിക് പാണ്ഡ്യയും ശിവം ദൂബെയുമാണ് എറിഞ്ഞത്. അതെല്ലാം പരീക്ഷണങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇന്ത്യ ക്വാളിഫൈ ചെയ്തു. നെതർലൻഡ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൂപ്പർ 8 ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ഇനിയൊരു സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ 22-ാം തീയതി ഇന്ത്യ സൂപ്പർ 8 ഘട്ടത്തിൽ ആദ്യ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയെ നേരിടുകയാണ്. ഇന്ത്യയുടെ ഗ്രൂപ്പിലുള്ളത് South Africa, West Indies, Zimbabwe ടീമുകളാണ്. ആദ്യ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയാണെങ്കിൽ രണ്ടാമത്തെ മത്സരത്തിൽ സിംബാബ്വെയാണ് ഇന്ത്യ നേരിടുന്നത്. അവസാന മത്സരത്തിൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ നേരിടും. ഏതായാലും സൂപ്പർ 8 ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരമായിരുന്നു ഇന്ന്. നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പിച്ച് എന്ന് പറയുന്നത് ഈ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ രണ്ട് തരത്തിലുള്ള ക്ലേ ആണ് ഉപയോഗിക്കുന്നത്. ഒന്ന് റെഡ് സോയിൽ എന്ന് പറയുന്ന റെഡ് കളറിലുള്ള ഒരു സോയിലാണ് ഉപയോഗിക്കുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് ബ്ലാക്ക് സോയിലാണ്. കഴിഞ്ഞ വർഷത്തെ IPL സമയത്തെല്ലാം നമ്മളത് കൃത്യമായി വിവരിക്കുകയും ചെയ്തതാണ്. ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് സോയിൽ വിക്കറ്റിലായിരുന്നു. ബ്ലാക്ക് സോയിൽ എന്ന് പറയുന്നത് കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് റൺസ് വഴങ്ങുന്ന ഒരു പിച്ചല്ല. പക്ഷേ റെഡ് സോയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. റെഡ് സോയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് റൺസ് വഴങ്ങുന്ന അല്ലെങ്കിൽ റൺസ് വരുന്ന ഒരു പിച്ചാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആദ്യം ഒരു ബാറ്റിംഗ് എന്ന് പറയുന്നത് കുറച്ച് ദുഷ്കരമായിരുന്നു. എന്നാൽ കൂടെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഒരു പിച്ചിൽ അല്ലെങ്കിൽ ഈ ഒരു ഗ്രൗണ്ടിൽ കൂടുതലും ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമുകളാണ് സാധാരണ ജയിക്കാറുള്ളത്. സൂര്യകുമാർ യാദവ് ടോസ് ജയിച്ച ഉടനെ തന്നെ പറഞ്ഞത് ഞങ്ങൾ ബാറ്റ് ചെയ്യുകയാണ്, കാരണം നമ്മൾ ചില പരീക്ഷണങ്ങളൊക്കെ നടത്താനുള്ള ഒരു പ്ലാനിലാണെന്നാണ് പറഞ്ഞത്. രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ കളിക്കാൻ ഇറങ്ങിയത്. ഒരു മാറ്റം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്, കുൽദീപ് യാദവിന് പകരമായിട്ട് അർഷദീപ് സിംഗ് വരുമെന്നുള്ളത്. പക്ഷേ അക്സർ പട്ടേലിന് ഒരു റെസ്റ്റ് കൊടുത്തുകൊണ്ട് വാഷിംഗ്ടൺ സുന്ദറിനെ പരീക്ഷിക്കാനായിട്ട് ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. മേ ബി നമ്മൾ ഈ സൂപ്പർ 8 ഘട്ടത്തിലേക്കൊക്കെ വരുമ്പോൾ ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക പോലെയൊക്കെയുള്ള ടീമുകളായിട്ട് കളിക്കുന്ന സമയത്ത് ഒരുപാട് ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാർ അവരുടെ ടീമിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം വാഷിംഗ്ടൺ സുന്ദറിന് ഒരു മാച്ച് എക്സ്പീരിയൻസ് കൊടുക്കാനായിട്ട് ഇന്ത്യ തീരുമാനിച്ചത്. പക്ഷേ അടുത്ത മാച്ചിലേക്ക് വരുമ്പോൾ അക്സർ പട്ടേൽ തീർച്ചയായും ടീമിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വേറെ എന്തെങ്കിലും മാറ്റം ഡിപ്പെൻഡ്സ് അപ്പോൺ the pitch ആയിരിക്കും. ഇതേ ഒരു ഗ്രൗണ്ടിൽ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇതേ സ്ഥലത്ത് തന്നെയാണ് കളിക്കാൻ പോകുന്നത്. പക്ഷേ പിച്ച് ഏതായിരിക്കും എന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസമുള്ളത്. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ബാറ്റിംഗ് തിരഞ്ഞെടുത്ത് ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ എല്ലാ കണ്ണുകളും അഭിഷേക് ശർമ്മയിലായിരുന്നു. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഒന്നും തന്നെ അഭിഷേക് ശർമ്മയ്ക്ക് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇന്നും ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് അദ്ദേഹം 0-ന് പുറത്താവുകയായിരുന്നു. അത് രണ്ട് ബോളുകളിൽ റൺസ് നേടാൻ അദ്ദേഹത്തിന് സാധിക്കാതെ വന്നപ്പോൾ തന്നെ അദ്ദേഹം പാനിക് ആവുന്നത് പോലെ തോന്നി, ഒരു കൂറ്റനടിക്ക് ശ്രമിക്കുകയും ബൗൾഡ് ആവുകയും ചെയ്തിരുന്നു. നെതർലൻഡ്സിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാർ ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ എല്ലാ ടീമുകളെയും പോലെ കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാൻ സൽമാൻ അലി ആഗ എന്ന് പറയുന്ന ഓഫ് സ്പിന്നറെ വെച്ചിട്ടാണ് ഓപ്പൺ ചെയ്തതെങ്കിൽ ഇന്നത്തെ നെതർലൻഡ്സിന്റെ ഓപ്പണിംഗ് ബൗളർ ആര്യൻ ദത്ത് എന്ന് പറയുന്ന മറ്റൊരു ഓഫ് സ്പിന്നറായിരുന്നു. അദ്ദേഹം ആദ്യ രണ്ട് ബോളുകളിൽ റൺസ് കൊടുക്കാതിരുന്നപ്പോൾ തന്നെ അഭിഷേക് ശർമ്മ ഒരു നല്ല വലിയ അടിക്ക് ശ്രമിക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ അതൊരു മിസ്സിറ്റായി വീണ്ടും അദ്ദേഹം 0-ന് പുറത്താവുകയാണ്. വീണ്ടും നമ്മളെല്ലാവരും തന്നെ ഇനി അടുത്തൊരു ഡിസ്കഷൻ എന്ന് പറയുന്നത് ഇനി മൂന്നോ നാലോ ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതിനിടയിലുള്ള ഡിസ്കഷൻ എന്ന് പറയുന്നത് സഞ്ജു സാംസൺ അടുത്ത മത്സരത്തിൽ അഭിഷേക് ശർമ്മയ്ക്ക് പകരമായിട്ട് സൂപ്പർ 8 ഘട്ടത്തിൽ അരങ്ങേറ്റം കുറിക്കുമോ എന്നുള്ളതാണ്. കൃത്യമായിട്ട് നമുക്ക് അതിനെപ്പറ്റിയുള്ള ഡിസ്കഷനിലേക്കൊക്കെ വരാം. ഏതായാലും അഭിഷേക് ശർമ്മ ഈ മത്സരത്തിലും പരാജയപ്പെടുത്തിയിരിക്കുന്നു. വൺ ഡൗൺ പൊസിഷനിൽ വന്ന തിലക് വർമ്മ എപ്പോഴത്തെയും പോലെ ഒരു നങ്കൂരമിട്ട് കളിക്കുന്ന ഒരു ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇഷാൻ കിഷൻ നല്ല രീതിയിൽ മുന്നോട്ട് വന്നെങ്കിലും പക്ഷേ അദ്ദേഹം ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു അടിയിൽ ഔട്ടാവുകയായിരുന്നു. ബാറ്റിൽ കൊണ്ട് അല്ലെങ്കിൽ ഗ്ലൗവിൽ കൊണ്ട് ബോൾ സ്റ്റമ്പിലേക്ക് വീഴുകയായിരുന്നു. അതിനുശേഷം വന്ന സൂര്യകുമാർ യാദവിനും ഒരു ഫാസ്റ്റായിട്ട് റൺസ് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇഷാൻ കിഷൻ ആദ്യം ചെറുതായിട്ടൊന്ന് തുടങ്ങി വെച്ചത് കൊണ്ട് തന്നെ 6 ഓവർ പിന്നിടുമ്പോഴേക്കും ഇന്ത്യ 51 റൺസിന് 2 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. പക്ഷേ അവിടെ നിന്നിട്ടുള്ള ഒരു സെക്കൻഡ് ഫേസ്, അതായത് നമ്മൾ എപ്പോഴും പറയുന്ന മിഡിൽ ഓവേഴ്സ്, 7-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെയുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സമയമാണ്. ആ സമയത്താണ് തിലക് വർമ്മയും അതുപോലെ സൂര്യകുമാർ യാദവും ബാറ്റ് ചെയ്തിരുന്ന ഒരു സമയം എന്ന് പറയുന്നത്. സൂര്യകുമാർ യാദവ് അതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഇത് ആ ഒരു സമയത്ത് വലിയ അടികൾക്കൊന്നും പോവാതെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു രീതിയിലായിരുന്നു ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. 15 ഓവർ ആകുമ്പോഴേക്കും ഇന്ത്യയുടെ സ്കോർ 118 റൺസ് എന്ന് പറയുന്നത് മാത്രമായിരുന്നു. 118 റൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു 160-ലൊക്കെ ഇന്ത്യയെ പിടിക്കാമാവുന്ന ഒരു സ്ഥിതിയിലായിരുന്നു നെതർലൻഡ്സ്. നെതർലൻഡ്സിൻ്റെ ആ ഒരു സമയത്തുള്ള ബൗളിംഗ് പ്രകടനം, ആ മിഡിൽ ഓവേഴ്സിലുള്ള ബൗളിംഗ് പ്രകടനം, അല്ലെങ്കിൽ ആ ഒരു ഡെത്ത് ഓവറിലേക്ക് വരുന്നതിന് മുമ്പ് ആ ഒരു 15 ഓവർ വരെയുള്ളവരുടെ ബോളിംഗ് പ്രകടനം എന്ന് പറയുന്നത് വളരെ മികച്ചത് തന്നെയായിരുന്നു. ഈവൻ നമ്മൾ ആ പവർ പ്ലേയിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഓഫ് സ്പിന്നർമാരെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ആര്യൻ ദത്തിനെ ഉപയോഗിച്ച ഒരു സൈഡിൽ നിന്ന് കോളിൻ ആക്കർമാൻ എന്ന് പറയുന്ന മറ്റൊരു ഓഫ് സ്പിന്നറിനെ അവർ മറ്റേ സൈഡിൽ നിന്നും ഉപയോഗിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ അവരുടെ ഫാസ്റ്റ് ബോളേഴ്സിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം ഫാസ്റ്റ് ബോളേഴ്സ് എല്ലാവരും തന്നെ ഇപ്പോൾ നമ്മൾ ലോഗൻ വാൻ ബീക്ക് ആയിക്കോട്ടെ, ലെസ് ഡീസ് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ വളരെ സ്ലോവറുകൾ മിക്സ് ചെയ്ത് എറിയുന്ന രീതിയിലായിരുന്നു അവർ ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ആ ഒരു സ്ലോവറുകൾ ഈ പിച്ചിൽ, ഇങ്ങനെയുള്ളൊരു പിച്ചിൽ അടിച്ചകറ്റുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം കുറച്ചൊന്ന് പിടിച്ചു വരുന്ന രീതിയിലാണ് പിച്ച് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ശിവം ദുബെ ക്രീസിൽ വന്നതോടുകൂടി ഇതെല്ലാം മാറി മറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കാരണം ശിവം ദുബെയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഹിറ്റിംഗ് പവർ എന്ന് പറയുന്നത് സൂപ്പർബായിട്ടുള്ള ഒരു ഹിറ്റിംഗ് പവറാണ്. സൂര്യകുമാറും കൂടെ ഔട്ടായതിനു ശേഷം വന്ന ഹാർദിക് പാണ്ഡ്യയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഹാർദിക് പാണ്ഡ്യയും ഇനീഷ്യൽ സ്റ്റേജിൽ നല്ലപോലെ ഒന്നും കളിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരു ഫ്രീ ഫ്ലോ ബാറ്റിംഗ് എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഒരു സൈഡിൽ നല്ല സപ്പോർട്ട് കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ അറ്റ് will six അടിക്കുന്ന രീതിയിലായിരുന്നു ശിവം ദുബെയുടെ ഒരു ബാറ്റിംഗ് എന്ന് പറയുന്നത്. അത്ര സൂപ്പർബായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. നല്ല ഒരു ജൈജാൻറ്റിക് ആയിട്ടുള്ള ഒരു സൈസാണല്ലോ അദ്ദേഹത്തിന്റെ ഫിഗർ എന്ന് പറയുന്നത് തന്നെ. 6 ഫീറ്റ് ഒരു 2 ഇഞ്ച് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഹൈറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ അത്രയും സൈസുള്ള ഒരാൾ ബാറ്റ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ബാറ്റിൻ്റെ സ്വിങ്ങും മനോഹരമായിട്ടുള്ള അടികളുമൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് ആ ഒരു 15 ഓവറിൽ 118 റൺസിൽ നിന്ന് പിന്നത്തെ 5 ഓവറിൽ ഇന്ത്യ 75 റൺസാണ് നേടിയത്. അത് ആ ഒരു ഇതിന് നമ്മൾ ഏറ്റവും അധികം നന്ദി പറയേണ്ടത് ശിവം ദുബൈക്ക് തന്നെയാണ്. കാരണം ആ മത്സരം അവിടെ സീൽ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. 193 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറാണ് നെതർലൻഡ്സിനെ സംബന്ധിച്ചിടത്തോളം. കാരണം 193ലേക്ക് എത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇടയിലൊരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ ഹാർദിക് പാണ്ഡ്യയും ഒരു ഓവറിൽ നല്ല 2-3 സിക്സറുകൾ നേടുന്നത് കണ്ടു. അവിടെയും ഒരു ഹിറ്റിംഗ് പവറാണ്, ഒരു ശക്തിയാണ്. ആ രണ്ടുപേരുടെയും ഒരു ഹിറ്റിംഗ് പവറാണ് ഇന്ത്യ ഈ 193, എസ്പെഷ്യലി ശിവം ദുബൈയുടെ ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലെയറായിട്ട് ഇന്ത്യൻ ടീമിൽ ശിവം ദുബെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പലപ്പോഴും നല്ല സിറ്റുവേഷനിൽ, ടൈറ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ വന്നിട്ട് നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. 2024 ലോകകപ്പിന്റെ ഫൈനലിൽ കണ്ടു, അതുപോലെ അത് കഴിഞ്ഞുള്ള പല മത്സരങ്ങളിലും കണ്ടു, ഇന്നും നമ്മളത് കണ്ടു. ആ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം മാനസികമായിട്ട് നല്ല ടഫായിട്ടുള്ള ഒരു ക്യാരക്ടർ ആണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും നല്ലൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. 193 റൺസ് എന്ന് പറയുന്നത് ഈ നെതർലൻഡ്സിനെ പോലത്തെ ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ബൗളിംഗ് അറ്റാക്കിനെതിരെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത് ഇനീഷ്യൽ സ്റ്റേജിൽ ആദ്യത്തെ 4 ഓവറിൽ അർഷദീപ് സിംഗും അതുപോലെ ജസ്പ്രീത് ബുംറയും ബൗൾ ചെയ്ത ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് മനോഹരമായിരുന്നു. മനോഹരമായ സ്വിംഗ് ബൗളിംഗ്, ഇത്രയും നല്ല രീതിയിൽ ബോൾ ഇത്രയും നല്ല രീതിയിൽ സ്വിംഗ് ചെയ്യുന്ന കുറേ അൺലക്കി ആയിട്ടുള്ള കുറേ സംഭവങ്ങളില്ലായിരുന്നെങ്കിൽ ജസ്പ്രീത് ബുംറയ്ക്ക് ആദ്യം തന്നെ വിക്കറ്റുകൾ ലഭിച്ചേനെ. പക്ഷേ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 ഓവർ ആ പവർ പ്ലേയിൽ എറിയാൻ അവർക്ക് സാധിച്ചു. എപ്പോഴും മിഡിൽ ഓവേഴ്സിൽ ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് വരുൺ ചക്രവർത്തി തന്നെയാണ്. വരുൺ ചക്രവർത്തിയുടെ ബോളിംഗ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ലെഗ് സ്പിൻ ബോളറാണ്. ബേസിക്കലി മിസ്റ്ററി ബോളർ എന്നൊക്കെ പറയാമെങ്കിലും actually is a leg spin bowler. Leg spin ബോളിംഗിൽ പക്ഷേ കൂടുതലും എറിയുന്നത് ഗൂഗിളികളാണ്. നല്ല മനോഹരമായ ഗൂഗിളികളാണ്. 3 ഓവറിൽ വെറും 14 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് 3 പ്രധാനപ്പെട്ട വിക്കറ്റുകൾ അദ്ദേഹം കരസ്ഥമാക്കിയത്. അദ്ദേഹത്തിന്റെ ബോളിംഗ് ഇന്ത്യക്ക് ഈ മിഡിൽ ഓവേഴ്സിൽ വളരെ വളരെയധികം ഗുണം ചെയ്യുന്നു എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയുടെ ആ ഒരു ഡെത്ത് ഓവറിലുള്ള ബോളിംഗ് പ്രകടനം നമുക്ക് ഇന്ന് അധികം കാണാൻ സാധിച്ച ഒരു ഓവർ മാത്രമാണ് അദ്ദേഹത്തിന് എറിയിപ്പിച്ചത്. അതിനുശേഷം അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ എന്തായാലും നെതർലൻഡ്സ് ആ ഒരു സ്കോറിലേക്ക് എത്തില്ല എന്ന് മനസ്സിലായപ്പോൾ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകാനാണ് സൂര്യകുമാർ യാദവ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവസാനത്തെ 2 ഓവറിൽ ഹാർദിക് പാണ്ഡ്യനെയും ശിവം ദുബൈനെ കൊണ്ടാണ് ബോൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ശിവം ദുബൈ ഈ മത്സരത്തിൽ 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. അദ്ദേഹം 25 ബോളുകളിൽ നിന്നാണ് 50 റൺസ് നേടിയത്. ആ അർദ്ധ സെഞ്ചുറിയും ഈ 2 വിക്കറ്റുകളും ചേർത്തുകൊണ്ട് ഈ ഒരു മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും നെതർലൻഡ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് നല്ലൊരു ഫൈറ്റ് കൊടുത്തു എന്ന് വേണമെങ്കിൽ അവർക്ക് പറയാം. കാരണം എല്ലാവരുടെയും ബാറ്റിൽ നിന്ന് ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ് 20-30 റൺസും ഒക്കെ പല ബാറ്റർമാരുടെ ഭാഗത്തു നിന്നും വരുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇന്ത്യയെ പോലൊരു മികച്ച ടീമിനെ പിടിച്ചു നിർത്താൻ പോകുന്ന തരത്തിലുള്ള ഒരു പ്രകടനം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെ ഈസി ആയിട്ട് സൂപ്പർ 8 ഘട്ടത്തിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വെസ്റ്റ് ഇൻഡീസും സൗത്ത് ആഫ്രിക്കയും സിംബാബ്വേയുമാണ് അവിടെ ഇന്ത്യയെ കാത്തിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.